ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു Nadan carry ഉണ്ടാക്കാം. അതിനുവേണ്ടി മുരിങ്ങപ്പൂവും പരിപ്പുമാണ് എടുത്തിരിക്കുന്നത്. ഇത് സാമ്പാർ പരിപ്പാണ്. പരിപ്പ് മാത്രമായി ആദ്യമൊന്ന് വേവിച്ചെടുക്കാം. നല്ലതുപോലെ വെന്തു പോവരുത്. മുരിങ്ങപ്പൂവ് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഒരു മുറി തേങ്ങ, ഒരു സ്പൂൺ ജീരകം, 2-3 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് മുരിങ്ങപ്പൂവ് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും 2-3 പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾ പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മുരിങ്ങപ്പൂവും പരിപ്പും വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരച്ചു വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. കറി നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് കടുക് വറുത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് കൊടുത്തു. ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽ മുളകും കൂടെ ഇട്ട് നന്നായി മൂപ്പിച്ച് കറിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. മുരിങ്ങപ്പൂ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.